ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് എന്തായിരിക്കാം ഞാൻ പറയാൻ പോകുന്നത്? ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കുടുംബത്തെക്കുറിച്ച്. ചില കുടുംബങ്ങളിലുള്ള മിക്ക കുടുംബങ്ങളിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ജീവിതമാകുമ്പം തട്ടിയും മുട്ടിയും ഒക്കെ അങ്ങ് പോവും, അതെല്ലായിടും ഉള്ളതാണ്. ചില ജീവിതങ്ങൾ അത് വലിയ പ്രശ്നങ്ങളായിട്ട് പോകും. ചെറിയ കാര്യങ്ങളായിരിക്കും ആദ്യം, ചെറിയ കാര്യത്തിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അത് പിന്നെ സംസാരിച്ച് സംസാരിച്ച് വഷളായി അതൊരു വലിയ കാര്യമാവും. എന്ന് വെച്ചാൽ അങ്ങനെ ആവാൻ കാര്യമൊന്നും, ചെറിയൊരു കാര്യമുള്ളത് അത് വീട്ടുകാരുടെ അടുത്ത് പറയുക, പിന്നെ അങ്ങോട്ട് ചർച്ചയായി, അവരിടപെട്ട് ഇവരിടപെട്ട് അങ്ങനെ ഓരോരുത്തരിടപെട്ടിട്ട് അത് ഒരു വലിയ കാര്യമാക്കി എടുക്കും. പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു പിണക്കേ ഉള്ളായിരിക്കും, അവർക്ക് രണ്ടുപേർക്കും പറഞ്ഞ് തീർക്കാനുള്ള ഒരു പ്രശ്നമേ ഉള്ളായിരിക്കും. പക്ഷേ എല്ലാവരും കൂടി ഇടപെട്ട് അതൊരു കുളമാക്കി അത് വലിയ പ്രശ്നമാക്കി എടുക്കും. പിന്നെ അവരുടെ ജീവിതത്തിൽ അത് വലിയ പ്രശ്നമായി, പിന്നെ അത് രണ്ടുപേരും പിരിയാനുള്ള കാരണമാവും, രണ്ടുപേരും വലിയ ശത്രുക്കളാവും. അങ്ങനെയൊക്കെയാണ് ചില ജീവിതങ്ങളിൽ. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ അത് നിങ്ങൾ രണ്ടുപേരും കൂടി തന്നെ പറഞ്ഞു തീർക്കുക. ഭാര്യയും ഭർത്താവും കുറച്ച് നേരം സംസാരിക്കുക. അല്ലെങ്കിൽ ഇന്ന് രണ്ടുപേരും കൂടി വഴക്കുകൂടി, ഇച്ചിരി വലിയ വഴക്കായിക്കോട്ടെ, അന്നത്തെ ഒരു ദിവസം നിങ്ങൾ രണ്ടുപേരും മിണ്ടണ്ട. അല്ലെങ്കിൽ പിറ്റേന്ന് ഒരു വൈകിട്ടാവട്ടെ, ചിലപ്പോൾ രാവിലെ ഒന്നും അതിൻ്റെ ഒരു വിഷമവും സങ്കടവും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാൻ തോന്നില്ല, ആയിക്കോട്ടെ. അല്ലെങ്കിൽ രണ്ട് ദിവസം, പിറ്റേന്നൊരു ദിവസമുണ്ട്, പിന്നെ നീണ്ടു പോകാൻ പാടില്ല. നിങ്ങൾ രണ്ടുപേരും സംസാരിക്കും. ആർക്കാണ് തെറ്റ് കൂടുതൽ ചെയ്തതെന്ന് തോന്നുന്നു? ഭാര്യയാണ് കൂടുതൽ തെറ്റ്. ചിലപ്പോൾ ഭർത്താവിനോട് കുറച്ച് കൂടുതൽ ദേഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ചെന്ന് ഭർത്താവിൻ്റെ ഒരു ക്ഷമ ചോദിക്കുക, അതിനൊന്നും വലിയ കാര്യമില്ല. ഭർത്താവാണ് കൂടുതൽ ഭാര്യ ദേഷിച്ച് സംസാരിച്ചതോ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞോ ഒരടി കൊടുത്തതോ ഭർത്താവിനും ചെന്ന് സംസാരിക്കാം, സോറി പോട്രി, അപ്പോഴത്തെ ആ ഒരു ദേഷ്യത്തിനാണ് എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി സംസാരിക്കുകയാണെങ്കിൽ അവിടെ തീരും ആ പിണക്കം. അല്ലാതെ രണ്ടുപേരും അത് ഈഗോയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് അതൊരു വലിയ പ്രശ്നമാക്കിയാൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് വിഷമിക്കും. അച്ഛനും അമ്മയും എന്നും സന്തോഷമായിട്ട് ഇരിക്കുന്ന അച്ഛനും അമ്മയും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അടികൂടി പിണങ്ങി നിൽക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എല്ലാ കുടുംബത്തിലും ഉണ്ട് കേട്ടോ, ഇനി വലിയവൻ്റെ എന്നല്ല ചെറിയവൻ്റെ എന്നല്ല, എല്ലാ കുടുംബത്തിലും പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ രണ്ടുപേരും, ഒരാൾ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, ഭാര്യയും വേണം ഭർത്താവും വിചാരിക്കണം. രണ്ടുപേരും വിചാരിച്ചാൽ ആ പ്രശ്നങ്ങൾ പൂപോലെ എടുത്ത് കളയാം. കുറച്ച് നേരം സംസാരിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കും. ഭാര്യയും ഭർത്താവും ചെറിയ പ്രശ്നങ്ങൾ കുടുംബത്തുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവരെ ഇടപെടിയിപ്പിക്കാതെ രണ്ടുപേരും കൂടി സംസാരിച്ച് തീർക്കുക. തീർത്താൽ അത് കുറച്ച് തീരാം ആവുന്ന പ്രശ്നമേ ഉള്ളൂ. കുറച്ച് രണ്ടുപേർ ആരാണ് തെറ്റ് ചെയ്തത് അവർക്കൊരു സോറി പറയാം, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം. അങ്ങനെ വേണം കുടുംബമായ. അല്ലാതെ അവൾ എന്നെ അത് പറഞ്ഞു, അങ്ങേരെന്നെ ഇത് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കില്ല. ജീവിതമാകുമ്പം ഒരു ക്ഷമയൊക്കെ വേണം കേട്ടോ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ഷമിച്ചൊക്കെ അല്ലേ ജീവിക്കാൻ പറ്റും. ആണും ക്ഷമിക്കണം പെണ്ണും ക്ഷമിക്കണം. എന്നാൽ ആ ജീവിതം ഒരു പൂ പോലെ നല്ല സ്വപ്നമായിട്ട് പോകും. സത്യമാണ്, നല്ലൊരു പൂ പോലെ തന്നെ ആ ജീവിതം പോവും. മക്കൾ കുട്ടികൾ ഒക്കെ ആയിട്ട് തെറ്റ് ചെയ്യാത്തവരായിട്ട് ഈ ലോകത്താരുമില്ല. അപ്പോൾ ചെറിയ തെറ്റുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വന്നാൽ രണ്ടുപേർക്കും പൊറുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായി അത് മറ്റൊരാളുടെ അടുത്ത് നിന്ന് പറഞ്ഞ് അങ്ങേരെ അത് ചെയ്തു അവളിത് ചെയ്തു എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നമുക്ക് ഇത്തിരി എരിയേറ്റി വെച്ച് കൊടുക്കും. അത് കൊള്ളാം, നീ വിട്ടുകൊടുക്കരുത്, അവളങ്ങനെ പറഞ്ഞില്ലേ, നീ വിട്ടുകൊടുക്കരുത്. അപ്പം പെണ്ണാണെങ്കിൽ മറ്റോ നീ അങ്ങനെ വിട്ടുകൊടുക്കണ്ട, ആ അങ്ങനെ ആണുങ്ങൾക്കത് കൊള്ളത്തില്ല, അന്നേരം വില നിൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പറയും. അത് വേണ്ട, അങ്ങനെ നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല. നിങ്ങൾ രണ്ടുപേരും വിദ്യാഭ്യാസമുള്ള ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ചിന്തിച്ച് സംസാരിക്കാമെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ ജീവിതത്തിലെ പ്രശ്നം. അതുകൊണ്ട് ആർക്കും ആയിട്ട് എന്തെങ്കിലും ഭാര്യയും ഭർത്താവും ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, ഉള്ളിലിട്ട് അത് വലിയ പ്രശ്നമാക്കാതിരിക്കുക. Bye bye. അടുത്ത വിശേഷമായിട്ട് നാളെ കാണാം. Bye bye. കൂട്ടുകാരെ, വീഡിയോ കാണാൻ മറക്കരുത്.